Babys Vlogs Angeles പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വിഴിഞ്ഞം തീരത്താണ് നിൽക്കുന്നത്. വിഴിഞ്ഞം തീരത്ത് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം കരിമടിക്ക് അഥവാ കമ്പാവലയ്ക്ക് വന്നിട്ടുള്ള മീനുകളാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മീനുകൾ നല്ല കുറവായിട്ടുള്ള ദിവസം കൂടിയാണ്. മീൻ കുറവാണെങ്കിൽ അതിൻ്റെ വില സ്വർണത്തേക്കാൾ മിഞ്ചുന്ന രീതിയിലാണ് മീനിൻ്റെ വില പോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഓണാക്കിയിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിൽ ഷെയർ ചെയ്യുക.
തൊള്ളായിരം അമ്പത് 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 അയ്യായിരം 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 അമ്പത് അമ്പത് ഒരുന്നൂറ് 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 ഒരുന്നൂറ്റമ്പത് അമ്പത് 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 അയ്യായിരത്തി ഒരു അമ്പത് രൂപ അമ്പത് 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 അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് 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 ഇരുന്നൂറ്റമ്പത് അമ്പത് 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 അയ്യായിരത്തി അമ്പത് മുന്നൂറ് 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 അയ്യായിരത്തി മുന്നൂറ് മുന്നൂറ്.
നീ ബാക്കിലോട്ട് മാറാ.
അമ്പത് എണ്ണൂറ് എണ്ണൂറ്
എണ്ണൂറമ്പത്.
എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് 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 അയ്യായിരം അയ്യായിരം അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് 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 ഒരുന്നൂറ്റമ്പത് രൂപ അമ്പത് ഇരുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ് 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 അയ്യായിരത്തി മുന്നൂറ് മുന്നൂറ് നൂറ്റമ്പത് അമ്പത് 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 അയ്യായിരത്തി മുന്നൂറ്റമ്പത് രൂപ അമ്പത്
നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് രൂപ.
ആയിരത്തി ഒരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ് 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 മുന്നൂറ്.
തട്ട് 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 തട്ട്.
നീ അങ്ങനെ ചലിക്കാതെ.
വാരി വാരി വാരി.
കഴിഞ്ഞിട്ട് ഞാനാണ് ഞാനാണ് തട്ടേണ്ട സജി കഴിഞ്ഞു. അതാണ് പറഞ്ഞത്. സത്യമായിട്ടുണ്ടെങ്കിൽ സജി എടുത്ത് ചോദിച്ചാൽ.
ആറാ ആയിരം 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 ആയിരത്തി അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ് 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 അമ്പത് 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 മുന്നൂറ് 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 നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ അമ്പത്.
நீங்க என்னதுக்கு അയ്യായിരത്തി ഇരുന്നൂറ് രൂപ കയ്യിൽ കൊടുത്തു.
മുട്ട എത്ര കൊടുത്ത്?
അമ്പത് രൂപ പള്ള പൈസ.
കരിമടിക്ക് വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കിയ ഒരു മീനാണിത്. അവിടെ നിന്ന് മീൻ വള്ളത്തിൽ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് അവർ വണ്ടിയിലാണ് ഈ മീൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഇവിടെ വിഴിഞ്ഞം തീരത്ത് വിൽക്കാൻ പോവുകയാണ്.
അമ്പത് രൂപയ്ക്ക് അയ്യോ നമുക്ക് വായിക്കുന്നില്ല.
അല്ല അവരെ.
രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അമ്പത്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 അമ്പത്, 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 തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, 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 മൂവായിരം, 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 രണ്ട് മണി, മൂവായിരം, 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 അമ്പത്, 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 ഒരുന്നൂറ്, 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 മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, മുന്നൂറ്, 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 മൂവായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, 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 മൂവായിരത്തി മുന്നൂറ്.
മൂവായിരം വിളി. അമ്പത് വിളി. അമ്പത് വിളി. അമ്പത് വിളി. രണ്ട് കമ്മീൻ ഇരുപതിനായിരം രൂപ പണമില്ല.